വർഷങ്ങളായി ലോകത്തിന്റെ സമാധാന ശ്രമങ്ങൾക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിലകൊണ്ട പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ, പ്രത്യേകിച്ച് ഗാസ മേഖലയിൽ നിർണായക വഴിത്തിരിവ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഗാസയിലെ സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസും അംഗീകാരം നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ചു. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ വന്ന അപ്രതീക്ഷിത പ്രഖ്യാപനം ലോകമെമ്പാടും വലിയ പ്രതീക്ഷയാണ് ഉണർത്തിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതിൽ രണ്ടാം വാർഷികത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ സുപ്രധാന വാർത്ത എത്തുന്നത് എന്നതും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം അനുസരിച്ച് ഈ സമാധാന ഉടമ്പടിയുടെ പ്രാരംഭഘട്ടം തൽക്ഷണവും സുപ്രധാനവുമായ രണ്ട് നടപടികളാണ് ലക്ഷ്യമിടുന്നത്. ഹമാസിന്റെ പിടിയിലുള്ള എല്ലാ ഇസ്രയേലി ബന്ദികളെയും ഉടനടി മോചിപ്പിക്കും. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഇവരെ സുരക്ഷിതമായി വീടുകളിൽ എത്തിക്കുക എന്ന ഇസ്രയേലിന്റെ മുഖ്യ ദൗത്യത്തിന് ഈ വ്യവസ്ഥയിലൂടെ പൂർണ്ണത ലഭിക്കും. ഇസ്രയേൽ സൈന്യം ഉഭയകക്ഷി അംഗീകാരമുള്ള ഒരു നിശ്ചിത അതിർത്തിയിലേക്ക് പിൻവാങ്ങും. ഇത് ഗാസയിലെ നിലവിലെ സൈനിക സാന്നിധ്യം കുറയ്ക്കാനും അതുവഴി സാധാരണക്കാരുടെ ദുരിതത്തിന് അറുതി വരുത്താനും സഹായകമാകും. ട്രംപ് ഈ പ്രാരംഭഘട്ടത്തെ വിശേഷിപ്പിച്ച് ശക്തവും സുസ്ഥിരവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുകൾ.